18 സീറ്റുകളിൽ 11 എണ്ണവും BJP നേടിയെടുത്തുകൊണ്ട് പ്രതിപക്ഷത്തെ ഒന്നുമല്ലാതാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറ്റിയിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ചൊവ്വാഴ്ച നടന്ന ജനറൽ ബോഡി യോഗത്തിൽ നടന്ന Delhi Municipal Corporation MCD standing committee തെരഞ്ഞെടുപ്പിൽ BJP നേതാവും ഗൗതംപുരി കൗൺസിലറുമായ സത്യശർമ്മ നിർണായക വിജയമാണ് നേടിയിരിക്കുന്നത്. Delhi Municipal Corporation MCD standing committee അംഗമായി സത്യശർമ്മ വിജയിച്ചതോടെ പാനലിലെ 18 സീറ്റുകളിൽ 11 എണ്ണവും BJP നേടിയെടുത്തിരിക്കുകയാണ്. ഗൗതംപുരി വാർഡിൽ നിന്നുള്ള BJP കൗൺസിലറായ ശർമ്മ AAPയുടെ ഹേമയെ 35 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അവസാന ഒഴിവിലേക്ക് വിജയിച്ചു കയറുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ അടുത്തിടെ സമാപിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗജേന്ദ്ര ദദാൽ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് അവശേഷിക്കുന്ന ഒഴിവിലേക്കാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. MCDയുടെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി കഴിഞ്ഞ 2.5 വർഷമായി പൂർണ്ണമായി പ്രവർത്തനക്ഷമമായിരുന്നില്ല. ചൊവ്വാഴ്ച നടന്ന MCDയുടെ ജനറൽ ബോഡി യോഗത്തിലാണ് വോട്ടെടുപ്പ് നടന്നത്. പോൾ ചെയ്ത 227 വോട്ടുകളിൽ ശർമ്മയ്ക്ക് 130 എണ്ണം ലഭിച്ചു. ഹേമയ്ക്ക് 95 എണ്ണമാണ് ലഭിച്ചത്. 2 വോട്ടുകൾ അസാധുവായി പ്രഖ്യാപിച്ചു. ശർമ്മയുടെ വിജയത്തിൽ മേയർ രാജ ഇക്ബാൽ സിംഗ് ശർമ്മയെ അഭിനന്ദിക്കുകയും പ്രശംസിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ ഒരു നേട്ടത്തിലൂടെ, ഈ ഒരു വിജയ നേട്ടത്തിലൂടെ MCDയുടെ തീരുമാനമെടുക്കൽ പ്രക്രിയയിൽ, പ്രത്യേകിച്ച് സാമ്പത്തിക നയപരമായ കാര്യങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ശർമ്മ ഇനി ചേരും. പൗര ഏജൻസിയുടെ ധനകാര്യത്തിൽ നിയന്ത്രണമുള്ള ഒരു പാനലായ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഭൂരിപക്ഷം ഉറപ്പാക്കിയതോടെ തിങ്കളാഴ്ച കാവി പാർട്ടി 10-ാം സ്ഥാനവും നേടി. ആം ആദ്മി പാർട്ടിയുടെ റാഫിയ മാഹിർ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അതേസമയം സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ ഒഴിവുള്ള 2 സീറ്റുകളിലേക്ക് BJPയുടെ ജൻമോഹൻ മെഹ്ലാവത്തും തിരഞ്ഞെടുക്കപ്പെട്ടു. ഡൽഹി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് പ്രേം ചൗഹാനും പുനർദീപ് സിംഗ് സാഹ്നിയും രാജിവെച്ചതിനെ തുടർന്ന് 2 സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് ആവശ്യമായി വന്നു. സ്ഥാനാർത്ഥികളുടെ വിജയത്തിൽ പ്രതികരിച്ച BJP നേതാക്കൾ കോർപ്പറേഷൻ കൗൺസിലർമാർക്ക് പാർട്ടിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു. AAPയുടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും ഭാരവാഹികളും പോലും പാർട്ടിയിൽ നിന്ന് അകന്നു പോകുകയാണെന്ന് ഈ ഒരു റിസൾട്ട് വ്യക്തമായി സൂചിപ്പിക്കുന്നു. നേരത്തെ സൗത്ത് ഡൽഹി ഉൾപ്പെടെ 8 സോണുകളിൽ BJP chairman സ്ഥാനവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പുകളിൽ ഒരു അധിക വിജയവും രോഹിണി സോണിൽ ഡെപ്യൂട്ടി ചെയർമാൻ സ്ഥാനവും നേടിയിരുന്നു. എന്തായാലും ഈ ഒരു വിജയത്തോടു കൂടി ഡൽഹിയിൽ പൂർണ്ണതോതിൽ AAP എന്ന് പറയുന്ന പാർട്ടിയുടെ ആ ഒരു സ്ഥാനം ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതായത് 2025 തുടക്കത്തിലേറ്റ തിരിച്ചടി, അതുവരെയും ഭരണത്തിലുണ്ടായിരുന്ന AAP ഇപ്പോൾ ഡൽഹിയിൽ ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട്, അതായത് ഒരു പ്രസക്തവുമല്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ പരാജയങ്ങളിലൂടെ ഇപ്പോൾ ഡൽഹിയിൽ കാണാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, അതായത് 18 സീറ്റുകളിൽ 11 എണ്ണവും BJP നേടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. ഇതിലൂടെ തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഡൽഹിയിൽ ഇപ്പോൾ പ്രതിപക്ഷമെന്ന് പറയുന്ന പാർട്ടി പൂർണ്ണ തോതിൽ ഇല്ലാതായി മാറിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. അവിടെ ഇപ്പോൾ BJPയുടെ തരംഗം തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അവിടെ കോൺഗ്രസും അതോടൊപ്പം തന്നെ AAPയും പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു പാർട്ടികളും സ്ട്രോങ് അല്ലാതായിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ഡൽഹിയിൽ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ഒരു ത്രിപിൾ എഞ്ചിൻ സർക്കാർ തന്നെ ഇപ്പോൾ അവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് BJPക്ക് അവിടെ സാധിച്ചു കഴിഞ്ഞിരിക്കുന്നു.